ബേസിൽ ട്രോഫിയുടെ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ പിഎംജി എച്ച്എസ്എസ് പാലക്കാട് ഏകപക്ഷീയമായ ഒരു ഗോളിന് എംടിഎം എച്ച്എസ്എസ് പാമ്പാക്കുടയെ പരാജയപ്പെടുത്തി ഫൈനലിൽ ഇടം നേടി. ഇന്ന് നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ മാർ ബേസിൽ എച്ച്എസ്എസ് കോതമംഗലവും തൃശൂർ ആർഎം എച്ച്എസ്എസ് ആളൂരും ഏറ്റുമുട്ടും. ബേസിൽ ട്രോഫിയുടെ നാലാം ദിനം കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനം രണ്ട് പോരാട്ടങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ആദ്യ മത്സരത്തിൽ തൃശൂർ ആർഎം എച്ച്എസ്എസ് ആളൂരും മുക്കം എച്ച്എസ്എസ് കോഴിക്കോടും തമ്മിൽ ഏറ്റുമുട്ടി. 1-നെതിരെ 2 ഗോളുകൾക്ക് തൃശൂർ ആർഎം എച്ച്എസ്എസ് ആളൂർ കോഴിക്കോട് മുക്കം എച്ച്എസ്എസിനെ പരാജയപ്പെടുത്തി. തുടർന്ന് നടന്ന ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ പിഎംജി എച്ച്എസ്എസ് പാലക്കാട് എംടിഎം എച്ച്എസ്എസ് പാമ്പാക്കുടയെ നേരിട്ടു. ഏകപക്ഷീയമായ ഒരു ഗോളിന് പിഎംജി എച്ച്എസ്എസ് പാലക്കാട് എംടിഎം എച്ച്എസ്എസ് പാമ്പാക്കുടയെ പരാജയപ്പെടുത്തി ഫൈനൽ മത്സരത്തിൽ ഇടം നേടി. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കമ്പുറം, 1960-കളിൽ ബേസിൽ ട്രോഫി കളിച്ച പൂർവ്വ വിദ്യാർത്ഥി പി ഒ ജോർജ് പെരിങ്ങാട്ടുപറമ്പിൽ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. School manager Babu Mathew Kaippallil, principal reverend father P O പൗലോസ്, കായികാധ്യാപിക ഷിബി മാത്യു, ഫുട്ബോൾ കോച്ച് ബിനു വി സ്കറിയ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്ന് നടക്കുന്ന രണ്ടാം സെമിഫൈനൽ മത്സരത്തിൽ മാർ ബേസിൽ എച്ച്എസ്എസ് കോതമംഗലവും തൃശൂർ ആർഎം എച്ച്എസ്എസ് ആളൂരും ഏറ്റുമുട്ടും. News desk, KCV news.